പെട്ടെന്നാണ് ആ പട്ടാളക്കാർ ഞങ്ങളുടെ വാഹനം വളഞ്ഞത് ഗ്രീൻ ഒലിവ ഇരുണ്ട നിറത്തിലുള്ള യൂണിഫോമിൽ കൈകളിൽ എ കെ റ്റൂ ഹൺഡ്രഡ് ത്രീ റൈഫിളും ജാഗ്രതയുള്ള നോട്ടവുമായി അവർ ഞങ്ങളുടെ അടുത്തെത്തി അൽപ്പം അകലെ നിന്ന് ഒരു വലിയ സ്റ്റാലിയൻ തക്കിൽ നിറയെ പട്ടാളക്കാർ നാല് വശത്തേക്കും ചൂണ്ടി നിൽക്കുന്നു ഞങ്ങൾ എങ്ങോട്ട് പോകുന്നു എന്തിനു പോകുന്നു വാഹനത്തിലുള്ളവർ ആരാണ് എവിടെ തുടങ്ങി വിശദമായ പരിശോധനകൾ എല്ലാം എന്ന് കണ്ടപ്പോൾ മുന്നോട്ട് പോകാൻ സി എം ആയി സഭയുടെ ജമ്മു കാശ്മീരിലെ മിഷനറി വൈദ്യ സന്ദർശിക്കാനെത്തിയ വൈദ്യുന്നു ഞങ്ങളുടെ വാഹനത്തിൽ ജമ്മുവിലെ ലംബേരി ക്രൈസ്റ്റ് സ്കൂളിൽ സന്ദർശിച്ച ശേഷം നൗഷരിയിലും രജൌരിലും പൂഞ്ചിയിലും യിലുമുള്ള വിദ്യാലയങ്ങളും മിഷൻ പ്രവർത്തന മേഖല ലക്ഷ്യത്തിനച്ച് ഞങ്ങൾ യാത്ര ചെയ്തത് നമ്മുടെ മാർഗരാജ്യത്തിൻ്റെ വിസ്മയ നിർമ്മിതികൾ പോലെ ഉയർന്നു നിൽക്കുന്ന മഹാമേലുകൾക്കും ചുവട്ടിലൂടെ അഗാധമായ കൗത്തങ്ങൾക്കും മുകളിലൂടെ വേൺതമ്പിളി പുലച്ചു കിടക്കുന്ന ഹിമമലകൾ കണ്ട് അതിശയിച്ചും മഞ്ഞു നിന്നും ഞങ്ങളുടെ യാത്ര ഞാൻ ഈ കത്ത് എഴുതുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനാണ് ലംബോഡി മുതൽ ശ്രീനഗർ വരെയുള്ള ഇടുങ്ങിയ പാതയിലെ മുന്നൂറ്റി ഇരുപതിലേറെ കിലോമീറ്റർ ദൂരം താണ്ടാൻ പത്ത് മുതൽ പതിനഞ്ച് മണിക്കൂറിലെങ്കിലും ും തുടങ്ങി അത് സുരക്ഷയുള്ള അതിർത്തി ഗ്രാമങ്ങളിലെല്ലാം ആക്രമണ പരമ്പര അരങ്ങേറിയ പൂഞ്ചിലുൾപ്പെടെ പാകിസ്ഥാൻ അതിർത്തിയോട് തുടങ്ങുന്ന ദേഗാദമെല്ലാം എത്രയോ ജാഗ്രതയോടെയാണ് നമ്മുടെ രാജ്യത്തിന്റെ കാവൽക്കാരായ പട്ടാള നമ്മുടെ രാജ്യത്തിന് അതിരുകളുണ്ട് അതിലുകളുണ്ട് അപ്പുറവും ഇന്ത്യയോട് സൗഹൃദവും ശത്രുതയുമുള്ള രാജ്യങ്ങളുണ്ട് അതിനാൽ നമ്മുടെ രാജ്യത്തിൻ്റെ അതിലേത് നമ്മോട് എതിരുള്ളവ ആര് എന്നെല്ലാം രാജ്യത്തിന് അറിയാം അതിനനുസരിച്ചാണ് അതിരുകൾ സുരക്ഷാ സേനയെ വിനസയിച്ചിരിക്കുന്നത് നമ്മുടെ ജീവിതവും ലക്ഷ്യങ്ങളും നമ്മുടെ വ്യക്തിത്വവും ബന്ധങ്ങളും സുരക്ഷിതമാണോ എന്ന് കൂടി മാറ്റി ചിന്തിക്കണം രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന് അതിരുകൾ ഉള്ളതുപോലെ നമ്മുടെ വ്യക്തിബന്ധങ്ങൾക്കും അതിരുകൾ വേണം ഏത് ബന്ധത്തിലും ഏത് പ്രവർത്തിയിലും എൻ്റെ അതിരേത് എന്നും എതിരായി അവിടെ എന്നും നാം തിരിച്ചറിയണം പോകാം എന്ന് ബോധമുള്ളവരാണ് നമ്മൾ നമ്മുടെ ലക്ഷ്യത്തിലേക്കും വിജയത്തിലേക്കുമുള്ള യാത്രയിൽ സുരക്ഷാ കുറവുള്ള ജാഗ്രത പാടുന്ന അതിരുകളിലൂടെ നമ്മുടെ എതിരാളികൾ നുഴഞ്ഞു കയറും അവ നമ്മെ നന്നാക്കാനല്ല കൊള്ളയടിക്കാനാണ് വരുന്നത് നല്ല വ്യക്തിത്വങ്ങളുടെ അതിരുകളിൽ ദൈവവിശ്വാസം മാതാപിതാക്കളോടും കുടുംബത്തോടും ഉറച്ച സ്നേഹം അധ്യാപകരോടുള്ള ആദരവ് സാഹോദര്യം സേവന സന്ധ്യ കൃത്യനിഷ്ഠ അച്ചടക്കം സത്യസന്ധത നീതിബോധം തുടങ്ങിയ കരുത്തവച്ച മൂല്യങ്ങൾ പട്ടാളക്കാരായി ജാഗ്രതയോടെ കാവൽ നിൽക്കുന്നുണ്ടാകും ഇത് ജൻസി കാലം നവമാധ്യമങ്ങളും ഇന്റർനെറ്റും നമ്മുടെ ധാർമ്മിക മൂല്യങ്ങളെ കീഴ്പ്പെടുത്തി നമ്മുടെ വ്യക്തിത്വ സുരക്ഷയിലേക്ക് അതിന് വേഷം നടത്തുന്നുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാം ചില അപരിചിത സൗഹൃദങ്ങൾ നമ്മുടെ നന്മ നന്മൂല സേനകളെ തകർത്തു നിഴഞ്ഞു കയറി നമ്മുടെ ജീവിതം അരക്ഷിതമാക്കുന്നുണ്ടോ നമ്മൾ ഉള്ളിലും കുടുംബത്തിലും ആഭ്യന്തര കലാപത്തിന് കാരണമാകുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കാം എപ്പോഴും സ്വയം ചോദിക്കാം എന്റെ അതിലേത് എതിരായ ആശംസകളോടെ സ്വന്തം കൊച്ചേട്ടൻ